റിപ്പോർട്ടർ ടിവിയുടെ ഗൂഢാലോചന ആരോഗ്യ വകുപ്പിനെതിരെ എന്ന് കൊടുക്കണ്ടേ നിങ്ങൾ? കേരള ഗവൺമെന്റിനെതിരെ സ്ക്രിപ്റ്റ് തയ്യാറാക്കി ഇതാ ഞങ്ങൾ നാടകം കളിക്കാൻ പോകുന്നു എന്ന് ഇവർ നിങ്ങൾ പറയണ്ടേ?
എടോ താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നേ?
അങ്ങനെ നിങ്ങൾ കളിച്ച നാടകമാണ് ഇത് എന്ന് നിങ്ങൾ ഈ സമൂഹത്തോട് പറയണ്ടേ? നിങ്ങളുടെ നാടകമാണ് ഇത് എന്ന് ഇപ്പൊ പറഞ്ഞിട്ട് അതെന്തേ നിങ്ങൾ കാണിക്കാത്തത്?
അല്ല, എന്താണ് നാടകം, എന്താണ് തെളിഞ്ഞത്?
നിങ്ങൾ കാണിക്കാൻ ധൈര്യം കാണിക്കാത്തത് ഇപ്പൊ
താങ്കളൊന്ന് പറയൂ.
ഇതിപ്പോ സത്യത്തിൽ എന്താ സംഭവിച്ചത്? എനിക്കങ്ങോട്ട് ക്ലിയർ ആയില്ല.
അല്ല, എന്താണ് നാടകം, എന്താണ് തെളിഞ്ഞത്?
നിങ്ങൾ കാണിക്കാൻ ധൈര്യം കാണിക്കാത്തത് ഇപ്പോ?
താങ്കളൊന്ന് പറയൂ.
എന്നിട്ട് എല്ലാം പഠിപ്പിച്ചു വെച്ചിട്ട് എല്ലാം പഠിപ്പിച്ചു ഞാൻ എന്ത്
എന്ത് നാടകം തെളിഞ്ഞു എന്നാണ് താങ്കൾ പറയുന്നത്? വസീഫ്, എന്ത് നാടകം പറയൂ.
എന്ത് നട കുറെ നേരമായില്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? കാര്യം എന്താണെന്ന് വെച്ചാൽ പറ.
റിപ്പോർട്ടർ ചാനലിലെ അസ്കർ എന്ന് പറയുന്ന കക്ഷിയാണ് ഈ ഗൂഢാലോചനക്ക് നേതൃത്വം കൊടുത്തത് എന്ന് ഇവിടെ ഇതിൽ തന്നെ
വസീഫ്, വസീഫ്, ആരാണ് ഈ അഖിൽ സജീവ്?
ലെനിൻ പറഞ്ഞപ്പോ നിങ്ങളുടെ അരുൺകുമാർ
വസീഫ് പറയൂ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, താങ്കളൊന്ന് വായടയ്ക്കൂ. ഞാൻ വസീഫിനെ വെല്ലുവിളിക്കുന്നു.
അത് ഓൺ ചെയ്യാൻ തയ്യാറായില്ല. അരുൺകുമാർ അത് ഓൺ ചെയ്യാൻ എത്ര ദിവസമായി സ്മൃതി?
വസീഫ്, ആരാണ് അഖിൽ സജീവ്? ആരാണ് അഖിൽ സജീവ്?
ഒരു വെല്ലുവിളി നിങ്ങൾ എന്ത് സ്മൃതി, ഞാൻ പറയാം സ്മൃതി, ഞാൻ പറയാം
ആരാണ് ലെനിൻ? ഇവർക്ക് പാർട്ടിയുമായുള്ള ബന്ധം പറയൂ. ഇവർക്ക് പാർട്ടിയുമായുള്ള ബന്ധം പറയൂ, എന്നിട്ട് ബാക്കി പറയൂ.
അങ്ങോട്ട് പറഞ്ഞു കൊടുക്കണേ.
ഒട്ടങ്ങ അത് മിക്കവാറും തൂങ്ങിക്കൊള്ളും.
ഇവർക്ക് പാർട്ടിയുമായുള്ള ബന്ധം പറയൂ, എന്നിട്ട് ബാക്കി പറയൂ.
സ്മൃതി, ഒരു കാര്യം ഞാൻ പറയാം സ്മൃതി, അല്ല ഞാൻ പറയാം, ഞാൻ പറയട്ടെ സ്മൃതി.
പാർട്ടിയുമായി അഖിൽ സജീവിനും ലെനിനുമുള്ള ബന്ധം പറഞ്ഞിട്ട്, അത് പറഞ്ഞിട്ട് തുടങ്ങിയാൽ മതി.
അല്ല, അവരുടെ ബന്ധം അവരെന്നെ പറയും, അവരവിടെ
അത് പറഞ്ഞിട്ട് മതി.
എന്തോ എങ്ങനെ
അത് പറഞ്ഞിട്ട് തുടങ്ങിയാൽ മതി.
പറയട്ടെ സ്മൃതി. അല്ല, അവരുടെ ബന്ധം അവരെന്നെ പറയും, അവരവിടെ ഉണ്ടല്ലോ, ഞാൻ എന്റെ സമയം കളയണ്ടല്ലോ.
അത് പറഞ്ഞിട്ട് മതി. അത് പറഞ്ഞിട്ട് മതി. ഇല്ല ഇല്ല ഇല്ല, വസീഫിന്റെ വായിൽ നിന്ന് എനിക്ക് കേൾക്കണം.
പിന്നെ നിങ്ങൾ പറയുന്ന പറയാനാ ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
അഖിൽ സജീവ് ആരാണ്? അഖിൽ സജീവ് ആരാണ്?
അതൊക്കെ വേറെ എവിടെയെങ്കിലും പോയി പറഞ്ഞാൽ മതി.
അഖിൽ സജീവ്
ഇവനാരാണെന്ന് നിനക്കറിയില്ല. ഇവൻ ചെറ്റിയാടാ.
ആരാണ്?
നിങ്ങൾ വിളിച്ചിട്ടാ ഞാൻ വന്നത് എന്നതൊക്കെ ശരി, പക്ഷെ നിങ്ങൾ പറയുന്നത് തന്നെ പറയണമെന്നൊന്നും പറയാൻ സൗകര്യമില്ല സ്മൃതി.
അഖിൽ സജീവ് ആരാണ്? അഖിൽ സജീവ് ആരാണ്? ലെനിൻ ആരാണ്?
അതൊക്കെ നിങ്ങൾ വേറെ ആരോടോ പറഞ്ഞാൽ മതി.
AKG സെന്ററിൽ, AKG സെന്ററിൽ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്ത ലെനിനാണ് ഇപ്പോൾ ഒളിവിൽ നിന്ന് നമ്മോടൊപ്പം ചർച്ചയിലുള്ളത്.
അതൊക്കെ നിങ്ങൾ വേറെ ആരോടോ പറഞ്ഞാൽ മതി. അതൊക്കെ എനിക്ക് പറയാ, തെളിയിക്കാൻ വെല്ലുവിളിക്കാം സ്മൃതി,
കേട്ടല്ലോ, കേട്ടല്ലോ,
ഓ, അവിടം വരെയൊക്കെ ആയോ?
വെല്ലുവിളിക്കാം സ്മൃതി, തെളിയിക്കാൻ വെല്ലുവിളിക്ക സ്മൃതി.
കേട്ടല്ലോ, കേട്ടല്ലോ.
സ്മൃതി മാധ്യമ പ്രവർത്തകയാണെങ്കിൽ തെളിയിക്ക്, തെളിയിക്ക്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്ത് തെളിയിക്കാൻ? എന്ത് തെളിയിക്കാൻ?
AKG സെന്ററിലെ മാധ്യമ AKG തെളിയിക്ക് സ്മൃതി.
അഖിൽ സജീവ് CITയുടെ ഓഫീസ് സെക്രട്ടറി ആയിരുന്നോ?
അല്ലെങ്കിൽ സ്മൃതി
എടി, അവരോട് ഉടക്കാൻ കൊള്ളില്ല, അടുക്കാൻ ഒട്ടും കൊള്ളില്ല, തല്ലിപ്പൊളി.
ആണോ? ഇടുക്കിയിൽ ആയിരുന്നോ?
അല്ലെങ്കിൽ സ്മൃതി പണി നിർത്തി പോണം. ഈ തോന്നിവാസം നിർത്തിയിട്ട് പോണം.
ആയിരുന്നോ? പാർട്ടിയുമായി ബന്ധമുള്ളവരല്ലേ ഇവർ രണ്ടുപേരും?
അല്ല, ഈ ലെനിൻ രാജ് AKG സെന്ററിലെ ജീവനക്കാരുന്ന ആയിരുന്നു എന്ന് നിങ്ങൾ തെളിയിക്ക്, അല്ലെങ്കിൽ ഈ പണി നിർത്തി പോണം.
ആയിരുന്നോ?
സൗകര്യമുണ്ടോ നിങ്ങൾക്ക്? അത് പറയോ നിങ്ങൾ? ഞാൻ വെല്ലുവിളിക്കാം സ്മൃതിയെ. ഈ പറയുന്ന ലെനിൻ AKG സെന്ററിലെ ജീവനക്കാരനായിരുന്നില്ല, അങ്ങനെയാണ് എന്ന് നിങ്ങൾ തെളിയിക്ക്. അല്ലെങ്കിൽ ഈ വൃത്തികെട്ട തോന്നിവാസ പത്രപ്രവർത്തനം നിങ്ങൾ നിർത്തിപ്പോവോ?
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ഈ ഗൂഢാലോചന നിർത്തോ നിങ്ങൾ?
ലെനിന് പാർട്ടിയുമായി ബന്ധമില്ല എന്ന് താങ്കൾ പറയൂ.
അവസാനിപ്പിക്കോ നിങ്ങൾ? ഹൃദയം പദ്ധതിയെ കുറിച്ച് തുടക്കത്തിൽ വാർത്ത കൊടുത്തു.
താങ്കൾ പറയൂ. ലെനിന് പാർട്ടിയുമായി ബന്ധമില്ലെന്ന് താങ്കൾ പറയൂ.
ഇപ്പൊ ഇതാ ആരോ വെല്ലുവിളിക്കാൻ നാണമില്ലാതെ.
ലെനിന് പാർട്ടിയുമായി ബന്ധമില്ല എന്ന് വസീഫ് പറയൂ.
എവിടുത്തെ മാധ്യമ പ്രവർത്തന ഇത്?
നാക്കോണ്ട് പറഞ്ഞ മനസ്സിലാവൂലടാ ചെറ്റ.
പാർട്ടിയുമായിട്ട് ബന്ധമുണ്ട്, അങ്ങനെ നിരവധി ആളുകൾക്ക് പാർട്ടിയുമായിട്ട് ബന്ധമുണ്ട്. പക്ഷെ നിങ്ങൾ ചോദിച്ച ചോദ്യം AKG സെന്ററിലെ ജീവനക്കാരനായിരുന്നോ എന്ന അല്ല എന്ന് ഞാൻ പറഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, കേൾക്കൂ.
തെളിയിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്?
കിടന്ന് ബഹളം വെക്കാണ്ട് കേൾക്കൂ.
നിങ്ങൾ തെളിയിക്ക്.
നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്?
ലെനിന് ശരിയല്ല.
പാരമ്പര്യം പറയുകയാണെങ്കിൽ വേറെയും പറയേണ്ടി വരും സ്മൃതി.
പാരമ്പര്യം എന്താ പറഞ്ഞാല്? പാരമ്പര്യം എന്താ പറഞ്ഞാല്?
പാരമ്പര്യം പറയുകയാണെങ്കിൽ വേറെയും പറയേണ്ടി വരും സ്മൃതി.
ആ പാരമ്പര്യം എന്താണ് പറഞ്ഞാല്? പറയൂ, എന്നാ പറയൂ.
CPM-ൽപ്പെട്ട ആരും തെറ്റു ചെയ്യില്ല എന്നുള്ള അഭിപ്രായമൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങളും
ആ, അങ്ങനെ വരട്ടെ, അങ്ങനെ വരട്ടെ, അത് പറഞ്ഞാ മതി.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
റേഡിയോ ഓൺ ചെയ്ത മാലി ഇങ്ങനെ വിളിച്ചു പറഞ്ഞിട്ട് കാര്യമില്ല. പറയുന്നത് കേൾക്കാൻ കൂടിയുള്ള പറയുന്നത് കേൾക്കാൻ കൂടിയുള്ള ക്ഷമ കാണിക്കൂ.
ഒരു റേഡിയോ അപ്പൊ നിങ്ങളെന്താ ഓൺ ചെയ്തത്? നിങ്ങളെന്താ ഓൺ ചെയ്തത്?
എന്ത്?
നിങ്ങൾ റേഡിയോ പോലും അല്ല ഓൺ ചെയ്യുന്നത്. ഞാൻ വേറെ എന്താ പറഞ്ഞാൽ കൂടി പോകും.
ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് തുണി പൊക്കി കാണിക്കും. ഞാൻ.